വീടിനുള്ളിൽ പാമ്പ് കയറുന്നത് പലപ്പോഴും വീട്ടുടമസ്ഥരെ കുഴയ്ക്കാറുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി വീടിന്റെ അടുക്കളയ്ക്കുള്ളിലേക്ക് ഒരു മൂങ്ങ പറന്നെത്തിയാലോ? മൂങ്ങയെ തിരികെ പറത്തിവിടാൻ എത്ര ശ്രമിച്ചിട്ടും നടക്കാതെ കൂടി വന്നാൽ ആകെ കുഴയും. ഇടുക്കി അടിമാലി അമ്പലപ്പടിയിലാണ് വീടിനുള്ളിൽ മൂങ്ങ കയറിയത്. പിന്നീട് എന്ത് സംഭവിച്ചതെന്ന് നോക്കാം.
അടിമാലി സ്വദേശിയും മാധ്യമപ്രവർത്തകനുമായ VR സത്യന്റെ വീട്ടിലാണ് അപ്രതീക്ഷിതമായി രാവിലെ ഒരു മൂങ്ങ കയറിക്കൂടിയത്. വീടിന്റെ അടുക്കളക്കുള്ളിലേക്ക് മൂങ്ങ പറന്നെത്തുകയായിരുന്നു. അപ്രതീക്ഷിതമായി വീടിനുള്ളിലേക്ക് പറന്നെത്തിയ ജീവി എന്തെന്ന് തിരിച്ചറിയാതെ വീട്ടുകാർ ആദ്യമൊന്ന് അമ്പരന്നു. മൂങ്ങയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ വീടിനുള്ളിൽ നിന്നും പുറത്തേക്ക് പറത്തിവിടാൻ ശ്രമവും തുടങ്ങി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും വീട് വിട്ട് പുറത്തേക്ക് പറക്കാൻ മൂങ്ങ തയ്യാറായില്ല. ഗത്യന്തരമില്ലാതെ വീട്ടുകാർ ഒടുവിൽ മൂങ്ങയെ കൂട്ടിനുള്ളിലാക്കി.
ഞാൻ മകനെ വിളിച്ചു. എനിക്ക് പേടിയായിരുന്നു ഇതിനെ കണ്ടപ്പോൾ തന്നെ. അവൻ ഓടി വന്നൊരു കമ്പെടുത്ത് പയ്യെ ഇങ്ങനെ തട്ടിയപ്പോൾ ഇടനാഴി ഉണ്ട്, ഇങ്ങനെ ഗ്രില്ലിട്ടേക്കും അവിടെ ഒക്കെ. അതിന്റെ അകത്തേക്ക് ചാടിയപ്പോൾ ഇതിനെ ഇപ്പോൾ പൂച്ച പിടിക്കുമല്ലോ, 7 പൂച്ചയുണ്ട്. പൂച്ച പിടിച്ചെങ്കിൽ എന്നാ ചെയ്യുന്നെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പേടിയാണെങ്കിൽ പോലും ഒരു തുണി എടുത്തോണ്ട് പോയി എളുപ്പം കൂട്ടി പിടിച്ചെടുത്തു.
തുടർന്ന് വിവരം വനവകുപ്പിനെ അറിയിച്ചു. മച്ചിപ്ലാവ് RRT സംഘമെത്തി പിന്നീട് മൂങ്ങയെ കൈപ്പറ്റി. ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം മൂങ്ങയെ തുറന്നുവിടുമെന്ന് RRT സംഘം ഉദ്യോഗസ്ഥർ പറഞ്ഞു. Kerala Vision News, Idukki.